ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ പോയിരിക്കുന്നത് തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലെ പ്രിയദർശിനി ഓഡിറ്റോറിയത്തിലാണ് നമ്മൾ പോയിരിക്കുന്നത്. അവിടെ എൻ്റെ മോൾക്കൊരു പ്രോഗ്രാമുണ്ട്. ഞങ്ങൾ ചെന്നപ്പം സ്റ്റാർട്ടൊന്നും ആയില്ല. പിന്നെ അവർ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ആൾക്കാരൊക്കെ കുറേശ്ശെ കുറേശ്ശെ വന്ന് കുട്ടികളെയൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഏജ് അനുസരിച്ച് അവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കുറച്ച് കുറച്ച് പാട്ട് പാട്ടായിട്ടുള്ള വീഡിയോ ആണ് ഞാനും എൻ്റെ മകളും എൻ്റെ ഹസ്ബൻഡും എൻ്റെ അമ്മയും എൻ്റെ ബ്രദറിൻ്റെ മോനും ഞങ്ങളെല്ലാവരും കൂടെയാണ് പോയത്. പിന്നെ അവർ ഈ കുട്ടികളെയൊക്കെ അറേഞ്ച്മെൻറ്റ് പൊക്കം സൈസും പിന്നെ ഏജ് സൈസും ആക്കിയാണ് അവരെ അറേഞ്ച് ചെയ്യുന്നത്. ഓരോ കാറ്റഗറി ആയിട്ടാണ് അവരെ അറേഞ്ച് ചെയ്യുന്നത്. ഇത് അങ്ങനെ ഓരോരുത്തരെ അറേഞ്ച് ചെയ്ത് അവരെ പേരുമൊക്കെ രജിസ്റ്റർ ചെയ്ത്, ഓൾറെഡി ഇവരെ ഫോട്ടോഷൂട്ടും എല്ലാം കഴിഞ്ഞതാണ്. പിന്നെ അവർ രജിസ്റ്റർ എന്ന് പറയുന്നത് അവരെ ജസ്റ്റ് ഒന്ന് പേരൊക്കെ ഒന്ന് അതിനവർക്കൊരു നമ്പറുണ്ട്, ആ നമ്പറൊക്കെ അനുസരിച്ചാണ് ഓരോരുത്തരെയും ഇത് അവർക്ക് ഇനിയിപ്പോൾ റാമ്പൽ പഠിപ്പിക്കാനും ഒക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടായിട്ട് ലാസ്റ്റാണ് ഈ ഷോ തുടങ്ങുന്നത്. പിന്നെ അവിടുത്തെ കുറച്ച് കുറച്ച് കുറേശ്ശെ പാർട്ട് പാർട്ടായിട്ടുള്ള വീഡിയോകളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എൻ്റെ മകളിങ്ങനെ വലിയ കാര്യത്തിൽ വരെയാണ്. എൻ്റെ മകളങ്ങനെ ഒന്നിലും അങ്ങനെ പോയിട്ടില്ല. ഇതാദ്യമായിട്ടാണ് അവളൊരു ഷോയിൽ പങ്കെടുക്കുന്നത്. പിന്നെ ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യും, അതൊക്കെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ചെയ്യും. അത് ഓൾറെഡി അവൾ സ്കൂളിലോ അമ്പലത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. ഇങ്ങനെ ഒരു ബിഗ് ഷോയിലൊന്നും അവൾ പങ്കെടുത്തിട്ടില്ല. ഇതിൻ്റെ ഗ്രാൻഡ് ഫിനാലെയാണ് നടക്കുന്നത് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് പിന്നെ അവർക്ക് പ്രാക്ടീസ് കൊടുക്കുന്നതാണ്. അത് ഞാൻ ഷോർട്ടായിട്ട് എടുത്തത്. ഇന്ന് തന്നെ അന്ന് രാവിലെ റാമ്പൽ ഷോ കൊടുക്കുന്നതാണ്. എന്നിട്ട് ഓരോന്നും പറഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അങ്ങനെ അതൊക്കെ പഠിപ്പിച്ച് ഓരോന്ന് കേട്ട് ഒക്കെ ചെയ്യണം. ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് അത് മോൾ അത് ഓൾറെഡി അത് കണക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവരത് കേട്ടിട്ട് മോൾ മാറി നിൽക്കുകയാണ്. പിന്നെ ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നൊക്കെ അങ്ങനെ പോയെന്ന് എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ കുട്ടികൾക്കൊന്നും. ചില പിന്നെ ഒന്ന് രണ്ട് പിള്ളേർക്കൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ അതിൽ കുറച്ച് കുട്ടികൾക്ക്, വളരെ കുറച്ച് പിള്ളേർക്ക് മാത്രമേ എക്സ്പീരിയൻസ് ഉള്ളൂ. മറ്റതൊന്നും എക്സ്പീരിയൻസ് ഇല്ല. അങ്ങനെ അത് അപ്പം ഞാൻ പറയുന്ന താഴെ നിന്നാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അത്ര വലിയ ഇതായിട്ട് കിട്ടുന്നില്ല. അങ്ങനെ.
സ്ഥാനത്ത് തന്നെ വന്ന് നിൽക്കണമെന്നാണ്. കുഴപ്പമില്ല. ഒരു നെക്സ്റ്റ് മോളെ പിന്നെ മാറി നിന്ന് അങ്ങനെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് ആദ്യം ഫസ്റ്റ് കുഞ്ഞു കുട്ടികളുടെ പ്രോഗ്രാമാണ്. അത് കഴിഞ്ഞിട്ട് മോൾക്ക് മൂന്നാമത്തെ റാമ്പിലാണ് പറഞ്ഞിരിക്കുന്നത്, ഷോ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ കൊച്ചു കുട്ടികളുണ്ട്. വളരെ രസമായിരുന്നു. ടൈം പോയത് പോലും അറിഞ്ഞില്ല. ഷോ തീർന്നപ്പോൾ തന്നെ ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞ്, ഒമ്പത് ഒമ്പതരയൊക്കെ ആയി ഷോ തീർന്നപ്പോഴത്തേക്കും. ആ കുട്ടി കൊച്ചു കുട്ടിയാണത്. പിന്നെ ആ കുട്ടി അവിടെ നിന്ന് ഇങ്ങനെ ചിരിയൊക്കെ വരുന്നുണ്ട്. പക്ഷേ നല്ല അടിപൊളി ഇതായിരുന്നു, രസമുണ്ട്. ആ കുട്ടി കൊച്ചു കുട്ടികളെ ഇതാകുമ്പോൾ കാണാൻ ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഈ മേക്കപ്പും കാര്യങ്ങളെല്ലാം അവിടെ തന്നെ ചെയ്യുന്നത്. അതിനൊന്നും വലിയ ഞങ്ങൾ ഡ്രസ് കോസ്റ്റ്യൂം മാത്രം ഞങ്ങൾ കൊണ്ടുപോയാൽ മതി, ബാക്കിയെല്ലാം അവിടെ നിന്ന് അവരവിടെ ശരിയാക്കി തന്നത്. പിന്നെ കൂടുതലും കുട്ടികൾക്കൊരു പേടിയെന്നല്ല, ആദ്യമായിട്ടൊക്കെ ഉള്ള ഒരു ഇതേ ഉള്ളൂ. പിന്നെയുള്ള കുട്ടികളൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ ചെയ്യുന്നു. ചില കുട്ടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇത് ഡോക്ടറാണ്, കുട്ടികളെ കൺസൾട്ടിങ് ചെയ്യുന്ന ഡോക്ടറാണ്. ഡോക്ടറിൻ്റെ ഒരു ചെറിയൊരു പ്രസംഗം. ഒരു ന്യൂസ് ചാനലാണ്, ട്വൻറ്റി ഫോർ അവേഴ്സും കാണുന്ന ഒരു ന്യൂസ് ചാനലാണ്. ആ ന്യൂസ് ചാനലിൻ്റെ ഓരോ കാര്യങ്ങളാണ്. ഇതിലൂടെയാണ് നമ്മൾ ഈ പ്രോഗ്രാമിനെ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ അതിൻ്റെ വിശദമായിട്ട് പിന്നെ അടുത്ത കാറ്റഗറിയിലുള്ള രണ്ടാമത്തെ കാറ്റഗറിയിലുള്ള കുട്ടികൾ വരുന്നതായിരുന്നു. ഓൾറെഡി എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ ഇത് മഴവിൽ മനോരമയിൽ വിന്നറായ ഒരു കുട്ടിയാണ്. ആ കുട്ടിയുടെ ഡാൻസ് അടിപൊളിയാണ്. ഞാൻ പാർട്ട് പാർട്ടായിട്ട് എടുത്തോളൂ. പക്ഷേ നല്ല പ്രോഗ്രാം ആയതുകൊണ്ട്, നല്ല ഡാൻസ് ആയതുകൊണ്ട് ഞാനിരുന്ന് കണ്ടുകൊണ്ടിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ അതിൽ തന്നെ കണ്ടുകൊണ്ടിരുന്നു. കുറച്ച് പാർട്ടായിട്ടേ ഞാൻ എടുത്തിട്ടുള്ളൂ. നല്ല അടിപൊളി സോങ് ആയിരുന്നു, നല്ല അടിപൊളി ഒരു പ്രോഗ്രാമായിരുന്നു. സമയം പോയതറിഞ്ഞ് നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. എൻ്റെ മോളെ റാമ്പൽ തുടങ്ങി അങ്ങനെ വരയാണ്.
പുള്ളിക്കാരി ഞാൻ വിചാരിച്ചു ഞങ്ങൾക്ക് ആദ്യത്തേതാണെന്ന് ഞാൻ വിചാരിച്ച പേടിയും കാര്യങ്ങളൊക്കെ കാണും. പക്ഷേ പുള്ളിക്കാരി നല്ലതുപോലെ ചെയ്തിട്ടുണ്ട്. എൻ്റെ മോൾക്ക് അവാർഡും പ്രൈസ് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ബെസ്റ്റ് ആറ്റിറ്റ്യൂഡിൻ്റെ അവാർഡും ഇതും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ഇനി അടുത്തത് ഇത് സിനിമാ നടൻ തുളസി സാർ, പിന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി, അങ്ങനെയുള്ള കുറച്ച് പേര് വന്നിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസിൽ മാതൃക വന്നിട്ടുണ്ട്. ഇത് സെക്കൻഡ് കാറ്റഗറിയിൽ തന്നെ. പിന്നെ ഇവിടെ വിളക്കൊക്കെ ഉദ്ഘാടനം ഞാൻ പാർട്ട് പാർട്ടായിട്ട് എടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ഇതാക്കി എടുത്തിട്ടുള്ള വീഡിയോസുകളാണ്. മാതൃകയുടെ ഫോട്ടോ ഇങ്ങനെ ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ലാസ്റ്റ് ഇങ്ങനെ ഓരോ കുട്ടികളുടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ മോളും ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ്. ഇത് റാമ്പലിൽ തന്നെ സെക്കൻഡ് പാർട്ടായിട്ട് വരുന്നത്. ഇത് മോളെ കോസ്റ്റ്യൂമിന് ചേർന്നൊരു കുട്ടിയെ അവർ തന്നെ തിരഞ്ഞെടുക്കും. പിന്നെ ആ കുട്ടിയായിട്ടുള്ള റാമ്പലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫൈനലിൽ എല്ലാവരും കൂടെ വെച്ച് ഒരു വീഡിയോ എടുക്കും. അങ്ങനെ കാറ്റഗറി മൂന്നല്ല അഞ്ച് കാറ്റഗറി ആയിട്ടുണ്ടായിരുന്നു. മോള് മൂന്നാമത്തെ കാറ്റഗറി റാമ്പലാണ് വരുന്നത്. അങ്ങനെ അഞ്ച് ഇപ്പം ഓരോ സൈസിനനുസരിച്ച് അഞ്ച് പാർട്ടായിട്ടാണ് അവർ എല്ലാം കൂടെ ഒത്തു ചെയ്യത്തില്ലല്ലോ, അതിൽ എന്റർടൈനിങ്ങും ആയിട്ടൊക്കെ ആയിരുന്നു. അടിപൊളി ഒരു പ്രോഗ്രാമായിരുന്നു.
കിഡ്സ് ഫാഷൻ ഷോയിൽ റണ്ണർ ഫസ്റ്റ് ഈ ഈ ഷോയിലല്ല, വേറെ ഷോയിൽ. അപ്പോൾ ഈ കുട്ടി നിരവധി ഇതിലൊക്കെ ഉണ്ട്, പരസ്യത്തിനും കാര്യങ്ങളിലൊക്കെ ഈ കുട്ടിയുണ്ട്. അങ്ങനെ ആ കുട്ടിയുടെ റാമ്പലും ഇതിലൂടെ ഉണ്ടായിരുന്നു. അവസാനം മോൾക്ക് മൊമെന്റോയും സർട്ടിഫിക്കറ്റും മേടിച്ച് ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ.